ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ എൻ്റെ വീഡിയോയിൽ പല കമ്പോസ്റ്റിംഗ് പ്രക്രിയ നടത്തുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് WDC ആണ് ഞാൻ അതിന് ഉപയോഗിക്കുന്നതെന്ന്. ഇപ്പോൾ എന്താണ് WDC എന്ന് പറയുന്നത്? വേസ്റ്റ് ഡീകമ്പോസർ എന്ന ഒരു ബാക്ടീരിയൽ കൾച്ചറാണ് WDC. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത്തരത്തിൽ വാങ്ങുന്ന WDC, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ് ശരിക്കും ഇത് കണ്ടെത്തിയത്. അതായത് നമ്മുടെ പശുക്കളിൽ നിന്ന് ചാണകത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ബാക്ടീരിയയാണ് ഈ WDC ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇവ പെട്ടെന്ന് തന്നെ നമ്മുടെ കരിയിലയാണേലും മറ്റുള്ള ജൈവ മാലിന്യങ്ങളാണെങ്കിലും കമ്പോസ്റ്റ് ആക്കാൻ സഹായിക്കും. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ വാങ്ങി കൊണ്ടുവന്ന് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതിനെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ വംശവർദ്ധനവ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് വിളകൾക്കാന്നേലും വിളകൾക്കും ഡയറക്റ്റ് ഒഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ജൈവമാലിന്യം പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആക്കാനും സഹായിക്കാനും ഇതിനെ ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമായി വേണ്ടുന്നത്? അപ്പം ഇതിന് ആവശ്യമെന്ന് പറയുന്നത് ആദ്യം WDC. ഇത് കൾച്ചർ ചെയ്ത ഇതാണ്. ഏകദേശം ഒരു 3 വർഷത്തോളം ഇതിന് ഷെൽഫ് ലൈഫ്, അതായത് ഇതിൻ്റെ കാലാവധി 3 വർഷത്തോളം ഉണ്ട് ഒരു ബോട്ടിൽ. നമ്മൾ ഈ ഒരു ബോട്ടിൽ വാങ്ങിയാൽ പിന്നെ നമുക്ക് ജീവിതകാലം മുഴുവൻ ഇത് തന്നെ ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ ബോട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന കൾച്ചർ പിന്നീട് നമുക്ക് അതിൽ നിന്ന് മാറ്റി വെച്ച് പിന്നെയും ഉപയോഗിക്കാം. അപ്പോൾ അതിനെ പിന്നെയും കൾച്ചർ ചെയ്യുന്ന ആ ബാക്ടീരിയനെയാണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഇത് പിന്നീട് വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വാങ്ങേണ്ടുന്ന കാര്യമില്ല. പിന്നെ നമുക്ക് എപ്പോഴും അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് ശരിക്കും അത് പിന്നെയും നമുക്ക് പുതിയതായിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഒരു തവണ വാങ്ങിയാൽ മതി ഇത് ശരിക്കും. അപ്പോൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോട്ടിലെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഏകദേശം 200 ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ 200 ലിറ്ററിൻ്റെ ഡ്രം എടുക്കാൻ കാണത്തില്ല. ഇപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിലും ഉള്ളത് ഒരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. 50 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. അപ്പോൾ 50 ലിറ്റർ ഡ്രമ്മിലേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ യഥാർത്ഥ കണക്കെന്ന് പറയുന്നത് 200 ലിറ്റർ ഡ്രമ്മിലേക്ക്, അതായത് 200 ലിറ്റർ ഡ്രം എന്ന് പറയുമ്പോൾ 200 ലിറ്റർ വെള്ളം കൊള്ളുന്നത്. ആ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 2 കിലോ ശർക്കര, 2 കിലോ ശർക്കര എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഉണ്ട ശർക്കരയാണ്, മറ്റേ കട്ടിയുള്ള ശർക്കര, അല്ലാതെ ഒഴുക്ക് ശർക്കരയല്ല, ഇത്തരത്തിലുള്ള ഉണ്ട ശർക്കരയാണ് വേണ്ടുന്നത്. അപ്പം 2 കിലോ ശർക്കരയും അതേപോലെ തന്നെ ഇതിനകത്ത് വേണ്ടുന്നത് 200 ലിറ്റർ വെള്ളവും. അതുപോലെ ഈ ഇരിക്കുന്നതിനകത്തെ ഈ കൾച്ചർ ചെയ്തിരിക്കുന്നത് മുഴുവൻ ഇതിനകത്തേക്ക് ഇടുകയും വേണം. അപ്പം ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് ഏകദേശം 50 ലിറ്ററിൻ്റേതാണ് ഉണ്ടാക്കുന്നത്. അപ്പം 50 ലിറ്ററിന് ശരിക്കും 1/2 കിലോ ശർക്കര മതി. പക്ഷെ ഞാൻ 1 കിലോ മൊത്തത്തിലിടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിയും ഇടും, കാൽ ഭാഗം ഇട്ടാൽ മതി. പക്ഷെ ഞാൻ ഇതിൻ്റെ പകുതി ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ബാക്ടീരിയ നന്നായിട്ട് വളർച്ച കിട്ടട്ടെന്ന് വെച്ചാൽ ഒരു 7 ദിവസത്തെ പ്രക്രിയയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ 7 ദിവസവും നമ്മൾ രാവിലെയും വൈകുന്നേരങ്ങളും അല്ലെങ്കിൽ ഏതൊരു ഒരു നേരമാണെങ്കിലും ഇതൊന്ന് ഇളക്കി കൊടുക്കണം, എങ്കിലേ അതിൻ്റെ പ്രക്രിയ നന്നായിട്ട് നടക്കത്തുള്ളൂ. അപ്പം ആദ്യമേ വേണ്ടുന്നത് 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. ഞാൻ എടുത്തത് 50 ലിറ്റർ ഡ്രമ്മാണ്. പിന്നെ വേണ്ടുന്നത് ഈ ശർക്കര.
ഇത് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് പിന്നെ എടുക്കാവുന്നതാണ്. അപ്പം അതിനുശേഷം ഈ ശർക്കര ഇതിങ്ങനെ എടുത്തത് നന്നായിട്ട്, ഇത് ഡയറക്റ്റ് അങ്ങ് എടുക്കുമല്ല, ഇതെടുത്ത് നന്നായിട്ട് ലയിപ്പിച്ചിട്ട് വേണം ഇത് നമ്മൾ ഇടാൻ. ആദ്യം ഒരു 2-3 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിനെ ലയിപ്പിക്കണം. ലയിപ്പിച്ച് നന്നായിട്ട് ഇത് ലയിച്ചതിന് ശേഷമാണ് ബാക്കി വെള്ളത്തിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഇതേപോലെ ചീകി ചീകിയിട്ട് നമ്മൾ ഈ ഒരു കിലോ ശർക്കര ഇതിലേക്ക് ഇടണം. അങ്ങനെ ആ 1 കിലോ ശർക്കര ഇതിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ലയിപ്പിക്കണം. നന്നായിട്ട് ലയിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇളക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഇവ വെള്ളത്തിലേക്ക് നന്നായിട്ട് ലയിച്ച് ചേരണം. ലയിച്ച് ചേർന്നിട്ടാണ് നന്നായിട്ട് ഇതിനെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടുന്നത്. അപ്പം ലയിക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ഉടനെ തന്നെ ഇത് ഇടത്തില്ല. അപ്പോൾ ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളിയിൽ വെക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ തണലത്ത് വെച്ചാണ് ഇവ നന്നായിട്ട് ചെയ്യേണ്ടുന്നത്. തണലത്ത് വെച്ചെങ്കിൽ മാത്രമേ ഈ ബാക്ടീരിയയുടെ പ്രക്രിയ, അതായത് ഇവ വംശവർദ്ധന പ്രക്രിയ നടക്കത്തുള്ളൂ. അപ്പോൾ അതിന് നന്നായിട്ട് തണലുള്ള ഭാഗത്തേക്കാണ് വെക്കേണ്ടത്. ഇത് 50 ലിറ്റർ ഡ്രമ്മിലേക്കാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ വെച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് എടുത്ത് തണലത്തേക്ക് വെക്കാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ഇനി അവിടെ കൊണ്ടുവച്ചിട്ട് കാണിക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് ഏകദേശം ലയിച്ചു. അപ്പോൾ ഇനി ചെയ്യേണ്ടത് 50 ലിറ്റർ ഡ്രമ്മിലേക്ക് ആദ്യം നമ്മൾ ഇത് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം ഈ വെള്ളം, ഇത് 50 ലിറ്ററിൻ്റെ ഡ്രമ്മാണല്ലോ, അപ്പോൾ നമ്മൾ ഇതിലൊരു പകുതിയോളം, ആദ്യം പകുതിയോ കാൽഭാഗമോ ഇതിലേക്ക് പകുതി ഇനിയിപ്പോൾ നിറച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് ഇത് ഒരു ചെറിയൊരു കമ്പ്, ഒരു ചെറിയൊരു കമ്പ് തടി കഷണമാണ് വേണ്ടുന്നത്. അതിനുശേഷം ഇതിനൊന്ന് ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ ചെറുതായിട്ട് ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇളക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇത് നിറയ്ക്കാൻ വേണ്ടി അടുത്തത് വെള്ളം എടുത്തുകൊണ്ട് വരിക. അങ്ങനെ ഏകദേശം വെള്ളം ഒരു എന്താണ് പറഞ്ഞത്, ഒരു 5-8 സെന്റിമീറ്റർ താഴ്ച വരെ ഇതിനെ നിറച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇട്ടതിന് ശേഷം, അതായത് WDCയുടെ കൾച്ചർ ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കുമ്പോഴാണ് നന്നായിട്ടിത് ഇളക്കണമല്ലോ. അതുപോലെ തന്നെ ഇവ ഇതാണ് ഇതിൻ്റെ ജൈവ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുമ്പോൾ ഇത് പത പോലെ വരും. അപ്പോൾ ഇത് ഒത്തിരി വെളിയിലേക്ക് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വെച്ച് നിർത്തിയിരിക്കുന്നത് വെള്ളം. അപ്പോൾ ഇനി ചെയ്യേണ്ടുന്നത് ഒരു ചെറിയൊരു തടിക്കഷണം, സ്പൂൺ ഉപയോഗിക്കല്ലേ, അതുകൊണ്ടാണ്. ഇതാണ് WDC എന്ന് പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇത് തുറന്ന് കാണിക്കാം.
ഇത് ഇതിനകത്ത് ഇങ്ങനെ കൾച്ചർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു മീഡിയത്തിനകത്ത്. ഇവ കൾച്ചർ ചെയ്ത് ഇങ്ങനെ കണ്ടോ, ആ ചെറിയ പൂപ്പൽ പോലുള്ള ഭാഗമാണ് ഈ ബാക്ടീരിയ ആണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗം, അതായത് ഇത് 200 ലിറ്റർ ഡ്രമ്മിലേക്കാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ 50 ലിറ്ററിലേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 50 ലിറ്ററിലേക്കാണെന്ന് പറഞ്ഞാലും ഏകദേശം ഞാൻ ഇതിൻ്റെ ഒരു അര പീസ് കണ്ടോ, ഇതാണ് കൾച്ചർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടു. പിന്നെ ഇതിൻ്റെ പകുതിയൂടെ അതിലേക്ക് എടുക്കുകയാണ്. ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതിലേക്ക് തന്നെ ഇട്ടു. അങ്ങനെ നന്നായിട്ട് ഇളക്കി. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇപ്പോൾ ഏകദേശം അര പീസ് ഭാഗം ഇതിനകത്ത് അങ്ങ് ഇട്ടിയാണ്. പിന്നെ ഇത് നന്നായിട്ട് അടയ്ക്കുക. പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇത് പിന്നീട് അടുത്തൊരു സെറ്റായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് മാറ്റി വയ്ക്കുക. അതിനുശേഷം പിന്നെ ചെയ്യേണ്ടുന്നത് ഈ കമ്പ് തടി കഷ്ണം എടുക്കുക. അതിനുശേഷം നന്നായിട്ട് നന്നായിട്ട് ഇതിനെ നന്നായിട്ടങ്ങ് ഇളക്കുക. അതായത് നമ്മൾ ഈ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചതും ഈ ശർക്കര ലായനി എല്ലാം ഈ വെള്ളത്തിൽ നന്നായിട്ട് ഇത് യോജിച്ച് ചേരണം. യോജിച്ച് ചേരുമ്പോഴാണ് ഈ കിടക്കുന്ന കൾച്ചറിലുള്ള ബാക്ടീരിയ, ഈ ബാക്ടീരിയ ഈ വെള്ളത്തിലേക്ക് അത് വംശവർദ്ധനവ് നടത്തത്തുള്ളൂ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഈ ബാക്ടീരിയ എന്ന് പറയുന്നത് 3 വർഷം വരെ ആ ബോട്ടിലിനകത്ത് അവ നിലനിൽക്കും. അപ്പം നിലനിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അത്രയും വരെ ചെയ്യാനുള്ള, അത്രയും വരെ നിലനിൽക്കാനുള്ള കൾച്ചറാണ് ആ കൊച്ചു ബോട്ടിലിനകത്ത് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, അതായത് അതിൻ്റെ കാലാവധി നമ്മൾ നോക്കി തന്നെ വാങ്ങണം. കാലാവധി ഒരു 2 വർഷം കൂടെ നീണ്ടു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് പരമാവധി ഉപയോഗിച്ച് ആ സമയം കൊണ്ട് തീർക്കാവുന്നതാണ്. പിന്നെ ഒരു ബോട്ടിൽ കിട്ടിയാൽ മതി. ആ ഒരൊറ്റ ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി, ഇതിങ്ങനെ നന്നായിട്ട് ഏകദേശം ഇളക്കി. അപ്പോൾ ശർക്കര എല്ലാം നന്നായിട്ട് ഏകദേശം അലിയിച്ചതായോണ്ട്, ഇല്ലെങ്കിൽ ഇവ നന്നായിട്ട് ഇത് അങ്ങനെ പല ഭാഗങ്ങളായിട്ട് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഇളക്കി ചേർത്തതിന് ശേഷമായതുകൊണ്ട് ഇനി ഇതിനെ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് അതുപോലെ അടപ്പ് കൊണ്ട് അടയ്ക്കാൻ പാടില്ല. പ്ലാസ്റ്റിക് വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്നുള്ള പിന്നെ ഈ ബാക്ടീരിയയുടെ പ്രക്രിയ, അതായത് ഇതിന്റെ വംശവർദ്ധന പ്രക്രിയ നടക്കത്തില്ല. അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കോട്ടൺ തുണിയുണ്ടല്ലോ, കോട്ടൺ തുണിയോ അങ്ങനെ ഏതെങ്കിലും പന്നലായിട്ടുള്ള തുണികളോ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം കെട്ടി വെക്കുക. അതേപോലെ കെട്ടി വെച്ചതിന് ശേഷം ഇത് എല്ലാ ദിവസവും ഒന്നീ കഴിയാവുന്ന രാവിലെയും വൈകിട്ടും ഒരു 4-5 മിനിറ്റോളം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇവ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ആവുകയും ഈ ബാക്ടീരിയ നന്നായിട്ട് പിന്നെയും വംശവർദ്ധന നടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഏകദേശം ഒരു 6 ദിവസം ഏകദേശം കഴിയുമ്പോൾ തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കുമ്പോൾ ഒരു കള്ളിൻ്റെ ഒക്കെ ഒരു മണം പോലെ വരും. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല്, അത് ഏകദേശം നന്നായിട്ട് പുളിക്കുന്നതായിട്ടുള്ളൊരു സ്മെല്ല് ഏകദേശം അതിലേക്ക് വരും. അപ്പം അങ്ങനെ വരുന്ന സൊല്യൂഷനാണ്, കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ് WDC എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ കരിയില കമ്പോസ്റ്റ്, അതുപോലെ പിന്നെ ബാക്കിയുള്ള, അതായത് ഞാൻ ചാണകത്തിന് പകരക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് ശർക്കരയുടെ കളറ് വ്യത്യാസം വരും. ഇത് ഞാൻ വെച്ചത് ഒരു വെള്ള കളറിലുള്ള ശർക്കരയാണ് ഉപയോഗിച്ചത്. മറ്റേ കറുത്തിട്ടുള്ള ശർക്കരയുണ്ട്. അപ്പൊ ആ ശർക്കരയുടെ കളറൂടെ വരുമ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു ചായയുടെ നിറം ഏകദേശം വരും. അപ്പം അതിനും നമ്മൾ നന്നായിട്ട് ഒരു കാരണവശാലും അതിനെ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് ചെടികളിൽ ഒഴിക്കല്ല. ഒഴിച്ചു കഴിഞ്ഞാൽ അവ അപ്പാടെ നശിച്ചു പോകും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം. കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഈ സൊല്യൂഷനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത്, അതായത് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ 9 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർക്കണം. ഒരു കപ്പിലേക്ക് 9 കപ്പ്. അപ്പം അത് കൂടാതെ തന്നെ ഞാൻ അതിനകത്ത് പറഞ്ഞു, ആദ്യമേ തന്നെ പറഞ്ഞു, ഈ ഒരു ബോട്ടിൽ നമ്മൾ ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വാങ്ങിക്കേണ്ടതില്ലെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം ഇത് ഉണ്ടാക്കിയത് 50 ലിറ്റർ കണക്കാണ്. അപ്പൊ ഈ 50 ലിറ്റർ കണക്കിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് ഇതിലൊരു 5-ഓ 10 ലിറ്റർ, ഈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള 5-ഓ 10 ലിറ്റർ ഒരു പാത്രത്തിലേക്ക്, ഒരു ഡ്രമ്മിലേക്കോ വല്ലോ മാറ്റി വെക്കുക. അത് ഏകദേശം ഒരു 1-1.5 മാസത്തോളം അതവിടെ സൂക്ഷിച്ചിരുന്നോളും. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ 5-ഓ 10 ലിറ്റർ മാറ്റി വെച്ചേക്കുന്ന അതിനെ ഇതിലേക്ക് ഒഴിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ബാക്കി എത്രയാണോ, നിങ്ങൾ ഒരു 10 ലിറ്റർ എടുക്കുന്നതെങ്കിൽ ബാക്കി 40 ലിറ്റർ വെള്ളം, 40 ലിറ്റർ വെള്ളം കൂടെ ചേർത്താൽ മതി. പിന്നെ ഈ സാധനം, അതായത് ഈ വേസ്റ്റ് ഡീകമ്പോസറിന്റെ ചെറിയ ബോട്ടിൽ നിങ്ങൾ വാങ്ങിക്കേണ്ടതില്ല. ഇതിനകത്ത് നിന്ന് പിന്നെ ഇടേണ്ട ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാ മാസവും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ കാണും. അതായത് നമുക്കിപ്പോൾ 200 ലിറ്റർ ഉണ്ടെങ്കിൽ ഏകദേശം ഇതിനകത്ത് നിന്നൊരു 20-ഓ 30 ലിറ്റർ മാറ്റിയാൽ മതി. 20-ഓ 30 ലിറ്റർ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് 20 ലിറ്റർ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. 20-30 ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് കരിയിലൊക്കെ ഉപയോഗിക്കുന്നത് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ്. അപ്പൊ നമ്മൾ നല്ലപോലെ ഈ ചാക്കിലേക്ക് നിറയ്ക്കുന്ന കരിയിലൊക്കെ ഏറ്റവും അടിത്തട്ടില് ശകലം പോച്ച, അതായത് കളകളൂടെ നിറച്ചു കഴിഞ്ഞാൽ ഈ ഒഴിക്കുന്നത് പെട്ടെന്ന് ഈ ചാക്കിലൂടെ ഊർന്നു പോകത്തില്ല. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ, അതായത് ഒരു 1-1.5 മാസം കൊണ്ട് തന്നെ നമ്മൾ മറ്റ് അല്ലാതെ വിഘടിക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് തന്നെ ഈ WDC വെച്ചിട്ട് വിഘടിക്കും. അപ്പോൾ ഈ WDC എന്ന് പറയുന്നത് ഒരുപാട് ഇതിന്റെ എന്താണ് ഫ്രോഡ് കമ്പനികളും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. WDC fraud കമ്പനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് അവർ തന്നെ നിർമ്മിച്ചതിന് പകരക്കാരനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് എന്നോട് വാട്സപ്പ് ചെയ്താൽ മതി, ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. WDC നല്ല കമ്പനിയുടെ WDC നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള WDC നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ 7 ദിവസം കഴിയുമ്പോൾ ഇത് പതഞ്ഞില്ലെന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അത് ഏകദേശം ഒരു ഒറിജിനൽ WDCയുടെ സൊല്യൂഷൻ അല്ലെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏകദേശം ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് WDCയെ കുറിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് സാധാരണ ചെടികൾക്ക് വരെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചെടികൾക്കൊക്കെ ചുവട്ടിലൊഴിക്കുമ്പോൾ, അതായത് നമ്മുടെ പൂക്കളുണ്ടാകുന്നതും അതുപോലെ ഏത് ഗാർഡൻ ഉള്ള എല്ലാ പ്ലാന്റ്സിനും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറികൾക്കൊക്കെ നല്ലപോലെ തഴച്ച് വളരും. അതുപോലെ തെങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ്. തെങ്ങിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടം മാറ്റി ഒരു ശകലം കുമ്മായമൊക്കെ ഇട്ടൊരു 10-15 ദിവസത്തെ ഇടവേളകളിൽ നമ്മൾ ഇതൊന്ന് ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ലിറ്റർ കലക്കി തെങ്ങിനൊക്കെ ഒഴിക്കാമെങ്കിൽ നല്ലപോലെ കായ്ഫലം ഉണ്ടാവും. അത് ജൈവ രീതിയിൽ രാസവളം ഇട്ട മണ്ണിലാണെങ്കിൽ അത് ഇട്ടിട്ട് കാര്യമില്ല. അതുപോലെ ഇവ ഉപയോഗിക്കുമ്പോൾ രാസവളം ഒരു കാരണവശാലും ഉപയോഗിക്കില്ല മണ്ണിൽ. ഇതിട്ട് കഴിഞ്ഞാൽ, രാസവളം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വിളവ് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് ഈ വെള്ളം, ഈ എടുക്കുന്ന വെള്ളം ക്ലോറിൻ കലർന്ന വെള്ളമാവില്ല. ക്ലോറിൻ കലർന്നു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയൽ ആക്ഷൻ നടക്കത്തില്ല. അപ്പൊ പ്രക്രിയ നടക്കാത്തത് മൂലം നമ്മൾ ഇടുന്നത് വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് ശുദ്ധമായ വെള്ളം, കിണറ്റിൽ നിന്നുള്ള വെള്ളം, അതേപോലെ തന്നെ ഇല്ലെങ്കിൽ മഴവെള്ളം കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും അത്യുത്തമം. അപ്പൊ അത്രയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ WDC solution ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിന് നമുക്ക് നന്നായിട്ട് വിളകൾക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുവഴി നമുക്ക് വിളകൾക്ക് നല്ല കരുത്തോടെ വളരാനും സഹായിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.